മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി അത്തിപ്പറ്റയിൽ നടന്ന ഒരു മോഷണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വളാഞ്ചേരി അത്തിപ്പറ്റയിൽ അടഞ്ഞു കിടന്ന വീട്ടിൽ മോഷണം നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടിയിരിക്കുന്നു. മൂവാറ്റുപുഴ പെഴക്കപ്പള്ളി മുടവൂർ പാണ്ഡ്യാർപ്പള്ളി വീട്ടിൽ നൗഫൽ ഷെയ്ഖ്, ഖത്തർ ഷെയ്ഖ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നൗഫലിനെയാണ് പിടികൂടിയിരിക്കുന്നത്. പ്രതിയെ തെളിവെടുപ്പിനായി അത്തിപ്പറ്റയിൽ മോഷണം നടത്തിയ വീട്ടിൽ എത്തിച്ചിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തിപ്പറ്റ പുന്നാഞ്ചോല റോഡിൽ പ്രവാസിയായ ചേലത്ത് പട്ടമാർത്തോടി പരേതനായ കോയാമുവിന്റെ മകൻ ഷെയ്ഖ് മുഹമ്മദിന്റെ വീട്ടിലാണ് മോഷണം നടന്നിരുന്നത്. പ്രവാസിയായ ഷെയ്ഖ് മുഹമ്മദ് വർഷങ്ങളായി വിദേശത്ത് കുടുംബസമേതം താമസിച്ചു വരികയായിരുന്നു. നാട്ടിൽ പഠിക്കുന്ന മകൾ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി വീട്ടിൽ വന്നപ്പോഴാണ് അടുക്കള ഭാഗത്തെ വാതിൽ പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വളാഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എല്ലാ റൂമിലെയും അലമാരയിലെ വസ്തുക്കൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. സ്വർണ്ണാഭരണവും അതുപോലെ തന്നെ ക്യാമറയും സ്മാർട്ട് വാച്ചും കളവ് പോയിരുന്നു. ഏതായാലും പ്രതിയെ പിടികൂടിയിരിക്കുന്നു. തെളിവെടുപ്പിനായി വീട്ടിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവരുടെ ഏട്ടന്റെ വീടാണ്. അപ്പോൾ അവർക്ക് അതിന്റെ ഉള്ളിൽ പോയത് പോലെ അവർക്ക് അറിയില്ല. അപ്പോൾ ഇപ്പോൾ സംശയങ്ങളുണ്ടാവും പോയ കാര്യങ്ങൾ. കിട്ടിനി കിട്ടിയില്ല, പണം നഷ്ടപ്പെടാനൊന്നും പോകില്ല.
പഴയതാണ്.
അത് മൂപ്പർക്ക് അവർക്ക് എന്താ അറിയാം, അവർക്ക് പ്രശ്നമൊന്നുമില്ല, പഴയതാണ്, അതിന്റെ ആവശ്യമൊന്നും. ആ.
പിന്നെ കൊളത്തൂർ പരിചയക്കാരൻ ആരെങ്കിലും ഉണ്ടോ?
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.